Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളോട് ഇന്ന് നവംബർ മൂന്നാം തീയതിയാണ് ഹോസ്പിറ്റലിൽ ചെല്ലാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അനക്ക ടെസ്റ്റും അതുപോലെ പി വി സിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നേരെ ലേബർ റൂമിലേക്ക് ചെല്ലാനാണ് പറഞ്ഞത്. ഒട്ടും സമയമില്ല, പെട്ടെന്ന് തന്നെ റെഡിയായി വന്നിരുന്ന് ഇൻട്രോ അങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ. എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഞാനും ഉമ്മച്ചിയാണ് കേട്ടോ പോകുന്നത്. ഉമ്മച്ചി റെഡി ആയിരിക്കുകയാണ്. അച്ചൂസിനെ ഞാൻ റെഡിയാക്കി ഇരുത്തിയിട്ടാണ് പിന്നെ ഇൻട്രോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പോകാനുള്ള സമയം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് പിന്നെ ഓടി വന്ന് നിന്നിങ്ങനെ എടുക്കുന്നത്. അപ്പം നമ്മളോട് ഇന്ന് പതിനൊന്ന് മണിക്ക് ലേബർ റൂമിലേക്ക് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു ഹോസ്പിറ്റലിൽ പോകാൻ തുടങ്ങിയ ആ ഒരു ഈ ഒരു പ്രഗ്നൻസി തുടങ്ങിയിട്ട് ഹോസ്പിറ്റലിൽ ചെല്ലാൻ പറഞ്ഞ ടൈം മുതലേ നമ്മളോട് പതിനൊന്ന് മണിയാണ് കേട്ടോ ടൈം പറയുന്നത്. എന്താണെന്നറിയില്ല, എത്ര നേരത്തെ നമ്മൾ ബുക്ക് ചെയ്താലും നമുക്ക് പതിനൊന്ന് മണിക്കായിരിക്കും ടോക്കൺ കിട്ടുന്നത്. അപ്പോൾ ഇന്ന് നേരെ ലേബർ റൂമിലേക്ക് ചെല്ലാനാണ് പറഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യം ഡോക്ടർ പറഞ്ഞത് അതിന് മുമ്പ് എന്തെങ്കിലും ഇഷ്യൂ ഒക്കെ ആവുകയാണെങ്കിൽ പിന്നെ നീ പേടിക്കണ്ട, പെട്ടെന്ന് തന്നെ വന്നേരെ, ഞാൻ അപ്പോഴേക്കും എത്തിക്കോളാം എന്നായിരുന്നു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയ പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നാണ് അപ്പോൾ നമ്മളോട് കറക്റ്റ് നമ്മുടെ പി വിയും അതുപോലെ അനക്ക ടെസ്റ്റും എടുക്കാനായിട്ട് പോകാൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അച്ചൂസിനെയൊക്കെ ഞാൻ റെഡിയാക്കി ഇരുത്തിയിട്ടുണ്ട്. പിന്നെ ഇന്ന് അമ്മച്ചിയും അത്തച്ചിയും ഒന്നും ഇല്ല കേട്ടോ. അവർക്കൊക്കെ ഇന്ന് പോകേണ്ട ദിവസമായിരുന്നു. അപ്പോൾ രാവിലെ പോയി. അപ്പോൾ നമ്മൾ സ്കാനിങ് റിപ്പോർട്ട് കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഹോസ്പിറ്റൽ ബാഗ് നമ്മളിന്ന് കൊണ്ടുപോകണ്ടിട്ട്, കാരണം എന്താണ് പറയുന്നതെന്ന് നമുക്ക് വലിയ ഐഡിയ ഇല്ലല്ലോ. ഹോസ്പിറ്റൽ ബാഗൊക്കെ നമ്മൾ ഒരാഴ്ചയായിട്ട് അങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നതായിട്ട്. അപ്പോൾ നമുക്ക് നമുക്ക് കറക്റ്റ് തേർട്ടി സിക്സ് വീക്സും ത്രീ ഡേയ്സും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മച്ചിയാണെങ്കിൽ അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വന്നിട്ട് പറയാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പോകാം. സാധാരണ ദിവസങ്ങൾ പോലെയല്ല കേട്ടോ. ഈ ഒരു ദിവസം ഹോസ്പിറ്റലിലേക്ക് പോകാൻ അത്യാവശ്യം നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മളോട് ചിലപ്പോൾ അഡ്മിറ്റ് ആക്കുമെന്നൊക്കെ പറഞ്ഞാണല്ലോ വിട്ടത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അത്യാവശ്യം നല്ല ടെൻഷനുണ്ട് കേട്ടോ. എൻ്റെ രണ്ട് പ്രഗ്നൻസിനെ അപേക്ഷിച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷനും കാര്യങ്ങളൊക്കെ തോന്നിയിട്ടുള്ളൊരു പ്രഗ്നൻസി ടൈമാണ് കേട്ടോ ഇത്. അപ്പോൾ ഏതായാലും ദേ നമ്മൾ റെഡിയായി ഇറങ്ങിയപ്പോഴേക്കും ഓട്ടോയൊക്കെ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആണെങ്കിൽ സൈഡിലിരുന്ന് കാഴ്ചയും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കൊരു ടൈമിൽ ഏറ്റവും കൂടുതൽ എന്താ സങ്കടമൊക്കെ തോന്നുന്നത് അച്ചൂസിനെ ഓർത്തിട്ടാണ്. കാരണം ആളെൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ മാറി നിന്നിട്ടേ ഇല്ല. ഇനിയിപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോഴേക്കും കുഞ്ഞും കൂടെ വരുമ്പോഴേക്കും ആളാകെ അങ്ങോട്ട് മാറിപ്പോകൂ എന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെയുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെ ടെൻഷൻ ഉണ്ടെങ്കിലും ഈ ഒരു സമയത്തിലൂടെ നമ്മളങ്ങനെ കടന്നു പോകണമല്ലോ, അത് എപ്പോഴായാലും നടക്കേണ്ടതാണ്.
അപ്പോൾ ഏതായാലും ദേ നമ്മൾ ഹോസ്പിറ്റലിൽ അങ്ങനെ എത്തി. നേരെ നമ്മുടെ ടോക്കണും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ലേബർ റൂമിലേക്കാണ് കേട്ടോ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ എസ് ടി ടെസ്റ്റ് ഇവിടെയാണ്. പിന്നെ രണ്ട് പ്രഗ്നൻസിയും എനിക്ക് ഇവിടെയായിരുന്നു. അതുകൊണ്ട് ഈ ഒരു ഏരിയ കാണുമ്പോഴേക്കും ഒരു വല്ലാത്ത എന്താണെന്നറിയില്ല, വല്ലാത്തൊരു പ്രശ്നങ്ങളാണ് എനിക്ക്. അപ്പോൾ ഏതായാലും ദേ അവിടെ ചെന്നപ്പോഴേക്കും വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് കേസൊക്കെ അങ്ങോട്ട് കുറവാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ സാധാരണ ബൈസ്റ്റാൻഡേഴ്സിൻ്റെ ബഹളവും അതുപോലെ കുഞ്ഞിൻ്റെ കരച്ചിലൊക്കെ ആയിട്ട് ഈ ഒരു ഏരിയ ഫുൾ അങ്ങോട്ട് എന്താ ആളുകളെ കൊണ്ട് അങ്ങനെ നിറഞ്ഞിരിക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഇതേ ഉമ്മച്ചിനെയും അച്ചൂസിനെയും നമ്മൾ പുറത്തിരുത്തിയിട്ട് നേരെ നമ്മുടെ ടോക്കണും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം നമ്മൾ നേരെ അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ എൻ എസ് ടി ചെക്ക് ചെയ്യുന്ന ഈ ഒരു റൂം. എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ പ്രഗ്നൻസി ടൈമിലെ ടെസ്റ്റുകൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള ടെസ്റ്റ് ഈ ഒരു എൻ എസ് ടി ടെസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. ഈ ഒരു ടെസ്റ്റ് കാരണം നമ്മുടെ കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ്സ് അതുപോലെ ഹാർട്ട് ബീറ്റ് കാര്യങ്ങളൊക്കെ നമുക്കറിയാനായിട്ട് പറ്റും. അതുപോലെ നമ്മുടെ കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള ഓക്സിജനും സംഭവങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, നമ്മുടെ പ്ലാസൻ്റയിൽ നിന്ന് ഓക്സിജൻ കറക്റ്റായിട്ടാണ് കിട്ടുന്നത് എന്നൊക്കെ ഈ ഒരു ടെസ്റ്റിലൂടെ നമുക്ക് അറിയാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ടെസ്റ്റിനായിട്ട് വലിയ പ്രൊസീജിയറോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ വയറിന് മുകളിലായിട്ട് രണ്ട് സെൻസർ അങ്ങനെ വെച്ചിട്ടുണ്ടായിരിക്കും. ഇത് കുഞ്ഞിൻ്റെ പൊസിഷൻ നോക്കിയിട്ടായിരിക്കും വെച്ചിട്ടുണ്ടായിരിക്കുക, താഴെ മുകളിലുമായിട്ട്. അതിന് ശേഷം നമ്മുടെ മെഷീനായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു ഡിവൈസ് നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ കുഞ്ഞ് മൂവ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ ജസ്റ്റ് അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ കറക്റ്റായിട്ടുള്ള കൗണ്ടിങ്ങും കാര്യങ്ങളൊക്കെ നമ്മുടെ മെഷീനിൽ അങ്ങനെ കാണിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ പരിപാടികളൊക്കെ തീർന്ന് അതേ നമ്മുടെ ഗ്രാഫും സംഭവങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഇനി ഒരു ടെസ്റ്റിന് പോകുന്ന സമയത്ത് അത്യാവശ്യം നന്നായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് പോകാനായിട്ട് അങ്ങനെ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നല്ലൊരു മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ കുഞ്ഞിനെ അങ്ങനെ കിട്ടുന്നത്. അത് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ പൊതുവെ. കാരണം അച്ചൂസിൻ്റെ എനിക്ക് ഫസ്റ്റ് അങ്ങനെ വന്നപ്പോഴേക്കും മൂവ്മെൻറ്റ്സ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് അവർ വരാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും അത്യാവശ്യം നല്ല മൂവ്മെൻറ്റ്സ് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഗ്രാഫിലായിട്ട് ചെറിയൊരു പെയിൻ അങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് പി വി ടെസ്റ്റ് ചെയ്യാമെന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ഒ പിയിലായതുകൊണ്ട് തന്നെ കുറച്ചധികം നേരം അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നു കേട്ടോ. ഞാൻ എൻ എസ് ടി ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ദേ അമ്മായും അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ പി വി ഒക്കെ ചെക്ക് ചെയ്തപ്പോഴേക്കും വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളോട് മൺഡേ അഡ്മിറ്റ് ആവാൻ പാകത്തിന് അങ്ങനെ വരാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നേരെ വന്ന് നമുക്ക് മൺഡേക്കുള്ള ടോക്കണും കാര്യങ്ങളൊക്കെ അങ്ങനെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ പി വിയുടെയും എൻ എസ് ടിയുടെയും ബില്ല് അങ്ങനെ പേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ ഒന്ന് പേ ചെയ്യാനായിട്ട് വന്നു. അതുപോലെ നമ്മുടെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഒന്ന് രണ്ട് മെഡിസിൻ നമുക്കങ്ങനെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അയണും കാൽഷ്യം തന്നെയായിരുന്നു. അപ്പോൾ ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്കിനിയും വരണമല്ലോ. അപ്പോൾ ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു അഞ്ച് ദിവസത്തേക്കുള്ള മെഡിസിനൊക്കെ ആയിരുന്നു വാങ്ങാനുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ടോക്കണൊക്കെ എടുത്ത് പിന്നെ നമ്മുടെ മെഡിസിനും കാര്യങ്ങളൊക്കെ വാങ്ങി അങ്ങനെ നമ്മുടെ ഹോസ്പിറ്റലിൽ ഓൾമോസ്റ്റ് പരിപാടികളെല്ലാം അങ്ങോട്ട് തീർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇന്ന് ഏതായാലും കുറച്ച് നേരത്തെ നമുക്ക് വീട്ടിൽ പോകാനായിട്ടായിരുന്നു പറ്റിയിട്ടുണ്ട്. സാധാരണ ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആകാതെ നമുക്ക് ഇവിടുന്ന് അങ്ങനെ ഇറങ്ങാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഒറ്റ ഒരു കാര്യം മാത്രമായിരുന്നു ചിന്ത, പൈസക്കൂട്ടൻ തിരിച്ചു വരുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും അവിടെ ഒന്ന് എത്താനായിട്ട് അങ്ങനെ പറ്റണേന്ന്. ഇന്നാണെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം തന്നെ ആളെ അങ്ങനെ അറിയിക്കാതെയാണ് കേട്ടോ സ്കൂളിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നത്. കാരണം ആളറിഞ്ഞാൽ പിന്നെ കുഞ്ഞാവിനെ വാങ്ങാൻ പോവാണെന്നും പറഞ്ഞിട്ട് അങ്ങനെ പോകാനായിട്ട് ഭയങ്കര മടിയൊക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ ഇനി ഡെലിവറി ഒക്കെ ആകുമ്പോഴേക്കും അത്യാവശ്യം നല്ല ലീവും കാര്യങ്ങളൊക്കെ അങ്ങനെ വരികയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും അങ്ങനെ വിടാതിരുന്നാലും ശരിയാകത്തില്ല എന്ന് വിചാരിച്ച് വിട്ടതാണ് കേട്ടോ.
അങ്ങനെ ഇതേ നമ്മൾ നേരെ ഒരു ഷോപ്പിൽ വന്നിട്ട് നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം നമ്മുടെ ലഞ്ച് ടൈം അങ്ങോട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇത് ചപ്പാത്തിയും അതുപോലെ ചില്ലി ഗോപിയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അമ്മായും ഉമ്മച്ചിയാണെങ്കിൽ നെയ്റോസ്റ്റായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവിടുത്തെ ചില്ലി ഗോപി നല്ല കിടിലനാണ്, നല്ല മസാലയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞങ്ങൾക്കങ്ങനെ കഴിക്കണമെന്ന് തോന്നുന്ന സമയങ്ങളിലൊക്കെ ഞങ്ങൾ നേരെ ഇവിടെ വന്നിട്ടാണ് കഴിക്കാറുള്ളത്. അപ്പോൾ ഇത് ഏതായാലും നമ്മുടെ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മളോട് ഇന്ന് അഡ്മിറ്റ് ആക്കുമെന്ന് അങ്ങനെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഹോസ്പിറ്റൽ ബാഗും സംഭവങ്ങളൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് എന്തെങ്കിലും പ്രശ്നമാണ് അഡ്മിറ്റ് ആക്കാണ് എന്നൊക്കെ പറഞ്ഞാൽ അത്തച്ചിക്കോ അണ്ണച്ചിക്കോ അങ്ങനെ വന്നാൽ മതിയല്ലോ എന്ന് ഓർത്താണ് കേട്ടോ ഇന്ന് നമ്മൾ അവരില്ലാതെ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. വിട്ടയച്ചുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിക്കുള്ളൊരു സമാധാനമൊക്കെ അങ്ങോട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ. അങ്ങനെ നേരെ ചെന്ന് നമ്മുടെ ഓർഡറും കാര്യങ്ങളൊക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ചൂസാണെങ്കിൽ കട്ട വെയിറ്റിങ്ങിലാണ്, അവർ വരാത്തതിന് കലി എടുത്ത് അങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. ഇന്നലെ മുതലേ എനിക്ക് എന്താണെന്നറിയില്ല കേട്ടോ, അവൽ മിൽക്ക് കുടിക്കാനായിട്ട് ഭയങ്കര ഒരു കൊതിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ രാത്രി വരാനൊക്കെ പ്ലാൻ ചെയ്തിരുന്നതാണ് കേട്ടോ. പക്ഷേ അണ്ണച്ചി ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും എനിക്ക് നല്ല ക്ഷീണവും കാര്യങ്ങളുമായിരുന്നു. അതുകൊണ്ട് ഞാൻ വേഗം കയറി കിടന്നു. അപ്പം അണ്ണച്ചി അങ്ങനെ പോകാമെന്ന് പറഞ്ഞപ്പോഴും എനിക്ക് എന്താണെന്നറിയില്ല ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ ആ ഒരു ആഗ്രഹം അങ്ങോട്ട് മാറ്റി വെച്ചേക്കായിരുന്നു. ഇന്ന് ഏതായാലും നമ്മൾ ഹോസ്പിറ്റലിൽ വന്നേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ആ ഒരു വരുന്ന വഴിക്ക് ആയതുകൊണ്ട് നമ്മളങ്ങനെ കഴിക്കാൻ കയറിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഓട്ടവും കാര്യങ്ങളൊക്കെ കൊടുത്തു. അച്ചൂസിനാണെങ്കിൽ ഐസ്ക്രീമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആൾക്ക് ഒറ്റയ്ക്ക് അങ്ങോട്ട് കഴിക്കണം കേട്ടോ. നമ്മൾ ഗ്ലാസ്സിൽ പോലും പിടിക്കാൻ ആൾ സമ്മതിക്കത്തില്ല. പിന്നെ ആൾക്കാണെങ്കിൽ കോരി അങ്ങനെ എടുക്കാനും വലിയ പാടാണ് കേട്ടോ. അതെന്തായാലും കുത്തി കുത്തി അവസാനം എന്താ ജ്യൂസായിട്ട് കുടിക്കേണ്ട അവസ്ഥയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ മൂന്ന് പേരും നല്ല മാംഗോ അവിൽ മിൽക്കായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ സ്ഥിരമായിട്ടുള്ളൊരു സ്പോട്ടാണ് കേട്ടോ. അക്കച്ചിയൊക്കെ വരുമ്പോഴേക്കും ഞങ്ങൾ എപ്പോഴും തന്നെ ഇവിടെയാണ് വരാറുള്ളത്. അങ്ങനെ ദേ വന്ന് നമ്മുടെ അവിൽ മിൽക്ക് സംഭവങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിറയെ നട്ട്സും സംഭവങ്ങളൊക്കെയാണ്, നല്ല അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അങ്ങനെ ആസ്വദിച്ചിരുന്ന് അതൊക്കെ അങ്ങോട്ട് കഴിച്ചിട്ട് നേരെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും നമ്മളൊരു അവിൽ മിൽക്ക് പാഴ്സൽ അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് വേറെ ആർക്കുമല്ല, എൻ്റെ ചിന്നാച്ചിക്കാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ഏതായാലും ചിന്നാച്ചിനെ ഒന്ന് കണ്ടിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. അച്ചൂസിനെ കുറേ ദിവസമായിട്ട് അങ്ങനെ കാണണമെന്ന് പറയുന്നതാണ് കേട്ടോ. ആളിപ്പോൾ ഫോൺ വിളിക്കുമ്പോഴേക്കും ചിന്നാച്ചിന്നും അങ്ങനെയൊക്കെ അങ്ങോട്ട് വിളിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഓഫീസൊക്കെ ഉള്ളതുകൊണ്ട് ചിന്നാച്ചിക്ക് അങ്ങനെ വരാൻ പാടാണ് കേട്ടോ. നമ്മൾ പൊതുവേ ഈ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഇങ്ങോട്ടും വരുന്നത് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ചൂസിൻ്റെ വർത്തമാനങ്ങളൊക്കെ കേൾക്കുമ്പോഴേക്കും ചിന്നാച്ചിക്ക് ആകെ ഒരു വെപ്രാളവും പാടൊക്കെയായിരുന്നു. അല്ലെങ്കിൽ ആഴ്ചയിലൊക്കെ അങ്ങനെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ നേരെ വരുന്ന വഴിക്ക് ചിന്നാച്ചിയുടെ അടുത്ത് അങ്ങനെ എത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ച് പണിയിലായിരുന്നു കേട്ടോ ചിന്ന. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അരമണിക്കൂറോളം നമ്മളങ്ങനെ കട്ട പോസ്റ്റായിട്ടിരുന്നു. അതിന് ശേഷം ചിന്നാച്ചിനെ കണ്ട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലോട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ അമ്മായാണെങ്കിൽ ഓഫീസിൽ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി ചിന്ന പോകുന്ന സമയത്ത് അങ്ങോട്ട് പോയാൽ മതിയല്ലോ.
അപ്പോൾ അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് അഡ്മിറ്റ് ആക്കും എന്നൊരു ഇതിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ പി വി ചെക്ക് ചെയ്തു. അതുപോലെ നമ്മുടെ എൻ എസ് ടിയും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴേക്കും കുഴപ്പമില്ല. എൻ എസ് ടിയുടെ ഗ്രാഫിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട് കേട്ടോ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പെയിൻ വരുന്ന കാരണം ഒരു പെയിൻ്റെ ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പി വി ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. പി വി ചെക്ക് ചെയ്തിട്ട് വന്നുകൊണ്ടായിരിക്കണം അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ ടയേർഡാണ് കേട്ടോ. ഭയങ്കര ഒരു പെയിനും കാര്യങ്ങളും കുറച്ച് കൂടുതലായിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളോട് അങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്, മൂന്നാം തീയതി വരെ ചിലപ്പോൾ പോകണമെന്നില്ല, അപ്പം അതിന് മുമ്പ് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നേരെ ലേബർ റൂമിലേക്ക് വന്ന്, അല്ലെങ്കിൽ മൂന്നാം തീയതി വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതുവരെ ചെറിയ പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വലിയ പ്രശ്നമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് ആണല്ലോ നമുക്ക് കാണിക്കേണ്ടത്. അങ്ങനെ ചെന്നു. അപ്പോൾ ചെന്നതേ നമ്മൾ എൻ എസ് ടിയും കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഗ്രാഫിൽ ചെറിയ പെയിനും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ പിന്നെ ഇന്നങ്ങനെ പി വി ചെക്ക് ചെയ്തത്. പിന്നെ നമുക്ക് പെയിൻ്റെ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ എയ്റ്റ് മന്ത് ആയപ്പോഴേക്കും അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമുക്ക് മെഡിസിൻ തന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയപ്പോഴാണ് പിന്നെ മെഡിസിൻ അങ്ങോട്ട് നിർത്തിയേക്കാൻ പറഞ്ഞത്. അതിന് ശേഷമാണ് കേട്ടോ പിന്നെ അങ്ങോട്ട് എനിക്ക് പെയിൻ തുടങ്ങിയത്. പിന്നെ ആ ഒരു ഇഞ്ചക്ഷൻ എടുത്ത് മെഡിസിനൊക്കെ കഴിച്ചിട്ടുന്ന ടൈമിലൊന്നും വലിയ പെയിനോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഞാൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ മെഡിസിൻ നിർത്തിയപ്പോഴേക്കും പിന്നെ എനിക്ക് അങ്ങനെ തുടങ്ങി. അപ്പോൾ ഏതായാലും ഇപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പി വി ചെയ്തതിൻ്റെ ഒരു ചെറിയ എന്താ പെയിനും കാര്യങ്ങളൊക്കെ അങ്ങനെ തോന്നുന്നുണ്ട്. നല്ല ടയേർഡുമാണ് കേട്ടോ, ആകെ പറ്റില്ലാണ്ടായി. പിന്നെ ഇപ്പോൾ എന്താണെന്നറിയില്ല, ഇന്നലെ ഒരു മൂന്ന് മണിയായപ്പോൾ ഞാൻ എഴുന്നേറ്റാണ്. പിന്നെ ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല. ഇന്ന് ഹോസ്പിറ്റലിൽ പോകണോണ്ട് തന്നെ ഭയങ്കര ടെൻഷനായിരുന്നു. എന്ത് പറയും ഡോക്ടർ, എന്നെ അഡ്മിറ്റ് ആവാൻ പറയുമോ എന്നൊക്കെയുള്ളൊരു ചെറിയ പേടിയൊക്കെ കാരണം ഉറങ്ങാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ വേറെ ദിവസങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ എഴുന്നേൽക്കും, പക്ഷെ പേടി കാരണം എഴുന്നേൽക്കുന്നില്ല കേട്ടോ. കാലിലൊക്കെ മസിൽ പിടിച്ച് ആകെ ആകുമ്പോഴേക്കും രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ ഇപ്പം സ്ഥിരം അങ്ങനെ എഴുന്നേൽക്കാറുണ്ട്. പക്ഷെ ഇന്നലെ എനിക്ക് ഒട്ടും തന്നെ ഉറങ്ങാൻ പറ്റില്ല കേട്ടോ. ഇന്ന് ഡോക്ടർ എന്ത് പറയും, അഡ്മിറ്റ് ആകാൻ പറയുമോ, നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെയുള്ള ടെൻഷനായിരുന്നു ഇന്നലെ മൊത്തം. നമ്മളോട് ഇനി തിങ്കളാഴ്ച ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ഹോസ്പിറ്റൽ ബാഗും കാര്യങ്ങളും എല്ലാമായിട്ട് അഡ്മിറ്റ് ആവാൻ പാകത്തിന് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഒരു പതിനൊന്ന് പന്ത്രണ്ട് ഒക്കെ ആകുമ്പോഴേക്കും ഇൻഷാല്ല ആകും എന്നാണ് തോന്നുന്നത്. അപ്പം പിന്നെ കുഞ്ഞാ വരാൻ ഒത്തിരി ഒന്നുമില്ല, ഒരാഴ്ച കഷ്ടി എത്ര ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.